ഇന്ന് ഒരു പാൽ ചക്കയുണ്ടാക്കാം. ഒരു കഷ്ണം മൂത്ത ചക്കയെടുത്ത് 5-10 ചക്കക്കുരുവുമിട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് 1.5 ഗ്ലാസ് വെള്ളവുമൊഴിച്ച് നമുക്കിത് സ്റ്റൗവിൽ വയ്ക്കാം. 3 ആവി വന്ന ശേഷം കുക്കർ തുറന്നു നോക്കാം. ഇപ്പോൾ ചക്കയെല്ലാം തീരാറായതുകൊണ്ട് ഒന്ന് നിങ്ങൾ തീർച്ചയായും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. വിശക്കുമ്പോൾ കഴിക്കാനും ഇത് സൂപ്പറാണ്. 3 പച്ചമുളകും 8 ചെറിയ ചുവന്നുള്ളിയും ഒരു നുള്ളി ജീരകവും ഒന്ന് ഒതുക്കി ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒതുക്കിയിട്ടതിൻ്റെ പച്ച സ്വാദ് മാറുന്നതുവരെ നമുക്കിതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചക്കയുടെ സ്വാദല്ല. ഇത് തേങ്ങാപ്പാലൊഴിക്കുന്നതുകൊണ്ട് ഇതിന് വേറെ തന്നെ ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കുമ്പോൾ തന്നെ ഓഫാക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ചെറിയ ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.